എനിക്ക് കിട്ടിയൊരു വർക്കിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്നിടാൻ പോകുന്നത്. ഈ കാണുന്ന ഫോട്ടോ ആണ് എനിക്ക് റെഫറൻസായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഇതതിന് വേണ്ടിയിട്ട് അവർ സെലക്ട് ചെയ്ത മെറ്റീരിയലാണ്. റെഫറൻസ് തന്ന ടൈപ്പ് മെറ്റീരിയൽ കുറേ നോക്കിയിട്ടും കസ്റ്റമർക്ക് അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ മെറ്റീരിയലിന് താഴ്ഭാഗത്താണ് വർക്ക് കൂടുതലുള്ളത്. ഫ്ലവറിനേക്കാളും കൂടുതൽ ബ്രാഞ്ചസ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനും പാച്ച് ചെയ്യാനും ഒക്കെ നല്ല പണിയാണ്. ചെറിയ രീതിയിൽ വീട്ടിലിരുന്ന് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒത്തിരി എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. പരിമിതികൾക്കുള്ളിൽ നിന്ന് മാക്സിമം എഫേർട്ട് ഇട്ടാണ് ഞാനിത് ചെയ്യാറുള്ളത്. ഇത് കസ്റ്റമറുടെ വെഡ്ഡിങ് റിസപ്ഷൻ്റെ ഡ്രസ്സാണ്. ഈ കസ്റ്റമറുടെ എൻഗേജ്മെൻറ്റ് ഡ്രസ്സും ഞാൻ തന്നെയാണ് ചെയ്തിരുന്നത്. ഈ മെറ്റീരിയൽ ത്രെഡ് വർക്കിൻ്റെ കൂടെ ഷുഗർ ബീഡ്, കട്ട് ബീഡ്, സീക്വൻസും ഉണ്ട്. ചെറിയ ചെറിയ ബ്രാഞ്ചസും വലിയ ഫ്ലവേഴ്സും ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് ഫിനിഷിങ് കിട്ടാൻ നല്ല പാടാണ്. ക്രോപ്പ് ടോപ്പ് പാഡഡ് ആയിട്ടാണ് ചെയ്തത്. സ്ലീവിൻ്റെ താഴെയും മുകളിലായിട്ട് കുറച്ച് പാച്ച് വർക്കും ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ പവർ മെഷീൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്തെടുക്കാൻ താമസമാണ്. വർഷങ്ങളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ഇതുവരെ എനിക്കൊരു പവർ മെഷീൻ വാങ്ങിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എല്ലാ ഡിസൈനേഴ്സിനെയും പോലെ എൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളിലൊന്നാണ് ഒരു ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ വേറെ ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ 3 ദിവസം കണ്ടിന്യൂസ് ഇരുന്നാണ് ഞാൻ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കിയത്. ഈ ഡ്രസ്സിൻ്റെ സ്കേർട്ടിൻ്റെ മുകളിലും അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ചെറിയ ഫ്ലവേഴ്സ് ആയിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നി. കൂടാതെ സ്കേർട്ടിൻ്റെ പടിയിലും ഈ സെയിം വർക്ക് തന്നെ പാച്ച് ചെയ്താണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഷോളിൻ്റെ 4 സൈഡിലും ബാലൻസ് വന്നിട്ടുള്ള ആ ബ്രാഞ്ചസും കുറച്ച് ഫ്ലവേഴ്സും ഒക്കെ കൊണ്ട് ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. റിസപ്ഷൻ്റെ ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ സിംഗിൾ ഫോട്ടോസ് ഒന്നും അധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കിട്ടിയ ഫോട്ടോസ് എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.